നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഗാസയിൽ സമാധാനമുണ്ടാകാൻ ഒരു കാലത്തും ഹമാസ് അനുവദിക്കില്ല എന്നുള്ളതാണോ? അതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു, എന്ത് ധൈര്യത്തിലായിരിക്കാം ഇസ്രയേൽ സൈന്യം ഗാസയിൽ നിന്ന് പിന്മാറുന്നത്? ട്രംപിന്റെ ഉറപ്പും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെയും എന്തു ഒരു വിശ്വാസമാണ്? കാരണം ഗാസയിൽ വീണ്ടും ഹമാസ് തലപൊക്കില്ലേ, ആ ഒരു ഭീകര സംഘടന വീണ്ടും മുള പൊട്ടില്ലേ എന്നുള്ള ഒരു ചോദ്യം നമ്മൾ ചോദിച്ചിരുന്നു. അത് കൃത്യമായി ഒന്നിരുട്ടി വെളുത്തപ്പോൾ തന്നെ അത് സംഭവിച്ചിരിക്കുന്നു. അതായത് ഈജിപ്തിൽ നടന്ന സമാധാന കരാറിനെ അട്ടിമറിച്ചുകൊണ്ട് ഗാസയിൽ വീണ്ടും പലസ്തീനിലെ ജനങ്ങൾ പലായനം ചെയ്ത് വീണ്ടും ഗാസയിലേക്ക് എത്തുമ്പോൾ അവരോടൊപ്പം തന്നെ ഹമാസിന്റെ ഭീകരരും തിരികെ എത്തുന്ന ഒരു കാഴ്ച, അതിന്റെ തെളിവുകൾ ഉൾപ്പെടെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ സമാധാനം പറഞ്ഞവർക്ക് എന്താണ് ഇപ്പോൾ പറയാനുള്ളത്?
ഇപ്പോൾ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. കാരണം ഹമാസുകളെല്ലാവരും തന്നെ ഗാസയിലേക്ക് തിരിച്ചെത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഒരു ചെറിയൊരു പിഴവ് പറ്റിയെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പാലസ്തീൻകാരെ തിരിച്ചു വരുമ്പോൾ അവിടെ തന്നെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് എന്ന രീതിയിൽ കുറച്ച് സേനാംഗങ്ങൾ അവിടെ ഉണ്ടാകണമെന്ന് പറഞ്ഞിരുന്നു, നാട്ടിൽ തന്നെയുള്ളവർ കാര്യങ്ങൾ നിയന്ത്രിക്കാനൊക്കെ ആയിട്ട്. പക്ഷെ അതിൽ വന്നത് ഹമാസിന്റെ കുപ്പായം അഴിച്ചു വെച്ചിട്ട് ഹമാസുകൾ തന്നെയാണ്. അവരുടെ യൂണിഫോം അവർ അഴിച്ചു വെച്ചു. ഹമാസ് ആണെന്നുള്ളതിന് തെളിവൊന്നുമില്ല. പക്ഷെ വന്ന ആൾക്കാരെ മുഴുവൻ ഇസ്രയേലിന് അറിയാമല്ലോ, ഈ വന്നത് ഇവർ തന്നെ. അവർ ഏഴായിരം അംഗങ്ങളുള്ള ആൾക്കാർ സൈന്യമാണ്, സുരക്ഷാ സേനയാണ് മേഖലയിൽ വിന്യസിച്ചു എന്ന് പറയുന്നത്. കുറച്ച് സൈന്യങ്ങൾ വേണം, സേനകൾ വേണമെന്ന് പറഞ്ഞപ്പോൾ ഏഴായിരം ഹമാസുകളാണ് അവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. ഗാസയുടെ നിയന്ത്രണം ഞങ്ങളുടെ കയ്യിൽ തന്നെയാണെന്ന് ഹമാസ് ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്തെല്ലാം ഉണ്ടായിക്കഴിഞ്ഞാലും ഗാസയിൽ ഞങ്ങൾ തന്നെയായിരിക്കും ഭരിക്കുന്നത് എന്ന് ഒന്നുകൂടി അവർ ഉറപ്പിച്ചു പറയുന്ന രീതിയിലായി ഇത്. പോലീസ് പട്രോളിംഗ് നടത്ത ഹമാസ് പോലീസാണ് ഇപ്പോൾ അവിടെ പട്രോളിംഗ് നടത്തുന്നത്. ആ ദൃശ്യങ്ങളാണ് വരുന്നത്. അപ്പോൾ ആദ്യം കുറച്ചൊരു തെറ്റുപറ്റിയത് ഇസ്രയേലിനും അതുപോലെ തന്നെ ട്രംപിനും പറ്റി. കാരണം ഈ സൈന്യങ്ങൾ വേണം അവിടെ എന്ന് പറഞ്ഞിരുന്നു. ആ വേഷം ധരിച്ചു എത്തിയ ഹമാസുകളുടെ പട്രോളിംഗ് ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭരണകാര്യങ്ങൾക്കായി സൈനിക പശ്ചാത്തലമുള്ള അഞ്ച് പുതിയ ഗവർണർമാരെയും ഹമാസ് നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ചിലരെ മുമ്പ് ഹമാസിന്റെ സായുധ വിഭാഗമായ ബ്രിഗേഡുകളുടെ കമാൻഡർമാരായിരുന്നു. ആ ബ്രിഗേഡിയർ ബ്രിഗേഡറിന്റെ കമാൻഡർമാരായിരുന്ന ആൾക്കാരാണ് ഇപ്പോൾ സേനയുടെ തലപ്പത്തേക്കായിട്ട് വന്നിട്ടുള്ളത്. അവരങ്ങനെ അഞ്ച് കമാൻഡർമാർ അവിടെയുണ്ട്. അതുപോലെ തന്നെ ഫോൺ കോളുകളും ടെക്സ്റ്റ് സന്ദേശങ്ങളും വഴി നൽകിയ ഉത്തരവിലൂടെ ഗാസയെ നിയമലംഘകരിൽ നിന്നും ഇസ്രയേലിനുമായി സഹകരിക്കുന്നവരിൽ നിന്നും ശുദ്ധീകരിക്കുക, ഇതാണ് അവരുടെ ലക്ഷ്യം പറയുന്നത്. ഇസ്രയേലിൽ നിന്നും അതുപോലെ തന്നെ ഇസ്രയേലുമായി സഹകരിക്കുന്നവരിൽ നിന്നും ശുദ്ധീകരിക്കുക, ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നു. ഈ ലക്ഷ്യത്തോടെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പോരാളികൾ റിപ്പോർട്ട് ചെയ്യണം എന്നുള്ള ഒരു ഉത്തരവ് അവിടെ ഇറങ്ങിയിട്ടുണ്ട്.
ആ അതാരായിരിക്കും ഇപ്പോൾ വരുന്നത് ഉറപ്പാണല്ലോ. ഇസ്രയേലുമായി സഹകരിക്കുന്നവരെ ഒറ്റപ്പെടുത്തുന്നതിന് വേണ്ടി വരുന്ന ഗ്രൂപ്പ് തീർച്ചയായും അത് ഹമാസ് തന്നെയായിരിക്കും. അപ്പോൾ ഈ റിപ്പോർട്ട് പ്രകാരം ഹമാസിന്റെ സായുധ യൂണിറ്റുകൾ എല്ലാ ജില്ലകളിലും ഗാസയിലെ വടക്കൻ ഗാസയിലും തെക്കൻ ഗാസയിലും എല്ലാം വന്നു കഴിഞ്ഞു. ചിലർ സിവിലിയൻ വസ്ത്രങ്ങൾ ധരിച്ചിട്ടാണ്, മറ്റു ചിലർ ഗാസ പോലീസിന്റെ നീല യൂണിഫോമിലാണ് വരുന്നത്. ഹമാസിന്റെ യൂണിഫോം അല്ല എന്ന് മാത്രം. അപ്പോൾ സമാധാന കരാറിന് പിന്നാലെ ഗാസയിൽ ശക്തമായ ആഭ്യന്തര കലഹം ഉണ്ടാകുന്നു. ഗാസ സിറ്റിയിലെ സബ്ര നൈബർഹുഡിൽ ശക്തമായ ദുഗ്മുഷ് ഗോത്രക്കാരുണ്ട്. ഈ ദുഗ്മുഷ് ഗോത്രത്തിന്റെ ഗൺമാൻമാര് ഹമാസിന്റെ എലൈറ്റ് ഫോഴ്സിലെ രണ്ടംഗങ്ങളെ വെടിവെച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടുകൂടിയാണ് സംഘർഷം രൂക്ഷപ്പെടുന്നത്. ഈ രണ്ട് ഗ്രൂപ്പുകളും തമ്മിൽ, ഈ ദുഗ്മുഷ് ഗോത്രത്തിന്റെ ആൾക്കാരും ഹമാസും തമ്മിലാണ് ഇപ്പോൾ കലാപം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. ഇങ്ങനെ കൊല്ലപ്പെട്ടവരിൽ ഒരാൾ ഹമാസിന്റെ സായുധ വിഭാഗത്തിലെ മുതിർന്ന കമാൻഡറായിരുന്ന ഇമാദ് അഖേലിന്റെ മകനാണ്. അതോടുകൂടി ഹമാസുകൾക്ക് ശരിക്കും പറഞ്ഞാൽ കുരു പൊട്ടിയിരിക്കുകയാണ്. കാരണം അവരുടെ ഒരു നേതാവിന്റെ മകനാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ദുഗ്മുഷ് ഗോത്രക്കാരും ഇവരും തമ്മിലുള്ള കലാപം ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണെന്നാണ് പറയാൻ പറ്റുന്നത്. അപ്പോൾ അവിടെ സ്ഥിതിഗതികളെല്ലാം തന്നെ ഇതുവരെ ഉണ്ടായിരുന്നതിനേക്കാളും ഭീതിതമാണ്. പാവം പലസ്തീൻകാരെല്ലാവരും സ്വന്തം വീട്ടിലേക്ക് വരാമെന്നും പറഞ്ഞ് നമ്മൾ ഇന്നലെ പറഞ്ഞു, താക്കൽക്കൂട്ടും കയ്യിൽ വെച്ച് ഓടി വന്നതാണ്. സ്വന്തം വീടിനിരുന്ന സ്ഥലമെങ്കിലും കാണാമല്ലോ എന്ന ഒരു മോഹത്തോടു കൂടി അവർ ഓടി വന്നതാണ്. പക്ഷെ ഇവിടെ കാണുന്നത് പന്തം കൊളുത്തിയ പട തന്നെയാണ്. ഇതുവരെ ഉണ്ടായിരുന്നത് ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധമായിരുന്നു. ഇപ്പോൾ കാണുന്നത് ദുഗ്മുഷ് ഗോത്രക്കാരും ഹമാസും ആഭ്യന്തര യുദ്ധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആഭ്യന്തര യുദ്ധം ഉടലെടുത്തിരിക്കുകയാണ്. അതായത് ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇസ്രയേൽ അവിടെ നിന്നും പോയാൽ സംഭവിക്കുന്നത് ഏതെങ്കിലും ഒരു രൂപത്തിൽ ഹമാസ് അവിടെ മുള പൊട്ടുന്നതാണ്. അവർ തിരികെ വീണ്ടും ഗാസയിലേക്ക് വരുന്നു.
മുള പൊട്ടും,
ഗാസയിലെ ജനങ്ങളെ കുരുതി കൊടുത്തുകൊണ്ട് വീണ്ടും ഇസ്രയേലിന് നേരെയുള്ള നീക്കങ്ങൾ ശക്തമാക്കുന്നു. ഇത്തരത്തിലുള്ള പ്രതിസന്ധികളാണ് ഗാസയിൽ നിൽക്കുന്നത്. ഇപ്പോൾ ഈ സമാധാനം, ഗാസയിൽ സമാധാനം വേണമെന്ന് വാദിച്ച ഒരു രാജ്യങ്ങളെയും കാണാനില്ല. ട്രംപിന്റെ ഒരൊറ്റ ഉറപ്പിന്മേലാണ് നെതന്യാഹു ഈജിപ്തിൽ നടന്ന കരാറിൽ ഒപ്പുവെക്കുന്നത്. അങ്ങനെ ആ ഒരു കരാറിന്റെ ഭാഗമായിട്ടാണ് ഇസ്രയേലിന് ഒരു പിന്തുണ കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇരുന്നൂറ് സൈനികരെ അയച്ചത്. ഇരുന്നൂറ് സൈനികരിൽ കുറച്ചു പേർ ഘട്ടം ഘട്ടമായിട്ടാണ് ഓരോരുത്തരായിട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ കൂടി അവിടെ ഇല്ലായിരുന്നുവെങ്കിലത്തെ ഒരു സ്ഥിതി എന്താകുമായിരുന്നു എന്നുള്ള ചോദ്യമുണ്ട്. ഇപ്പോൾ തന്നെ അവിടെ വീണ്ടും കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിട്ടുണ്ട്. ഹമാസ് വലിയ രീതിയിൽ ഒന്ന് ഓർത്തു നോക്കുക, ഏഴായിരത്തോളം പേർ തിരികെ എത്തുന്നു എന്ന് പറയുമ്പോൾ ഇതിനോടകം ഇസ്രയേൽ എത്ര ഹമാസ് ഭീകരരെ കൊന്നൊടുക്കി.
തിരികെ എത്തുന്നു.
എന്നിട്ടും ഈ ചത്താലും വാലിൽ ജീവൻ കിടക്കുന്നു എന്ന് പറയുന്നത് പോലത്തെ ഒരു സംഘമായി ഹമാസ് മാറുന്നു.
അതെ അതെ
ഇവരുടെ ഭീതിതമായ വശം ഇപ്പോഴെങ്കിലും ലോകരാജ്യങ്ങൾ മനസ്സിലാക്കണം, യു എൻ മനസ്സിലാക്കണം. ഹമാസ് ഗാസയിൽ ഉള്ളിടത്തോളം കാലം ഇസ്രയേലിന് ആയുധം താഴെ വെക്കാൻ കഴിയില്ല. അവരുടെ അവസ്ഥ അതാണ് എന്നുള്ളത് ലോകം മനസ്സിലാക്കാതെ പോകുകയാണ്. ഇനി പറയുക, ആരാണ് ഗാസയിൽ സമാധാനത്തിന് അനുവദിക്കാത്തത്? ആരാണ് ഈ ഗാസയിലെ ജനങ്ങളെ ഈ ദുരിതത്തിലേക്കും ഇത്ര വലിയ യുദ്ധത്തിലേക്കും കൊണ്ട് തള്ളുന്നത്? ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് ഹമാസ് തന്നെയാണ്.
അത് ഹമാസ് തന്നെയാണ്.
ഗാസയിലെ ജനങ്ങളെ വീണ്ടും ആയുധമാക്കി കവചമാക്കി ഇസ്രയേലിന് നേരെ നിൽക്കുന്നത് ഹമാസാണ്. അവിടുത്തെ കുഞ്ഞു കുട്ടികളെ പോലും ഭീകരവാദത്തിലേക്ക് കൊണ്ടുപോകുന്നത് ഹമാസാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈജിപ്തിൽ നടന്ന ഈ ഒരു കരാറ്, അതായത് ഈ കരാറിന് ഇസ്രയേലും അനുമതി കൊടുത്തതോടുകൂടി ഇവിടുത്തെ അടുപ്പുകൂട്ടി ചർച്ചക്കാരുണ്ടായിരുന്നല്ലോ, ചാനലിന്റെ
ഉം. ഉം.
പ്രമുഖ ചാനലിന്റെ, പ്രമുഖ എന്നും പറയുന്നില്ല, മീഡിയ വൺ ഉൾപ്പെടെയുള്ള ചാനലുകളിൽ ഹമാസിന്റെ വിജയം എന്നുള്ള തരത്തിലാണ് ആ ഒരു ആ ഒരു വാർത്ത ഏറ്റെടുത്ത് ചർച്ച നടത്തിയത്.
അതെ അതെ,
എങ്ങനെയാണ് ഹമാസ് ഇവിടെ വിജയിച്ചു എന്ന് പറയാനാകുക? അവരുടെ എല്ലാ തലകളും വീണു കഴിഞ്ഞു. പ്രമുഖ നേതാക്കൾ എല്ലാവരും ചത്തൊടുങ്ങി
ചത്തൊടുങ്ങി. പക്ഷെ എങ്കിലും അവര് വീണ്ടും വാലിൽ ജീവൻ വെച്ച് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
വരുന്നു. എങ്കിൽ തന്നെയും എങ്ങനെയാണ് ഇവരെ ഒരു പോരാളികളെന്ന് ഈ പറയുന്ന ഈ കണ്ട ചാനലുകൾക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്നത്? അവരുടെ ആയുധം കയ്യിലേന്തി അവർ സ്വന്തം ജനത്തെ തന്നെ കൊന്നൊടുക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി ഹമാസ് എന്ത് ചെയ്തു? കഴിഞ്ഞ ദിവസം മറ്റൊരു വലിയ ചർച്ചയായിരുന്നു, അതായത് മർവാൻ ബർഗൂത്തിയെ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അത് ഇസ്രയേലിന്റെ അനീതിയാണെന്ന് പറഞ്ഞുകൊണ്ടൊരു ചർച്ച.
വിട്ടുകൊടുക്കില്ല. അതെ,
യഹിയ സിൻവറിന്റെ സ്ഥാനത്തേക്ക് ഹമാസ് കാണുന്ന ഒരു നേതാവാണ് ഈ പറയുന്ന മർവാൻ ബർഗൂത്തി. അയാൾ പലസ്തീനിലെ വിമോചനത്തിന് വേണ്ടി പല രീതിയിൽ ഇടപെടലുകളൊക്കെ നടത്തുന്നുണ്ട്. അതുകൊണ്ടാണ് പലസ്തീനിലെ നെൽസൺ മണ്ടേല എന്ന രീതിയിൽ അയാൾ അറിയപ്പെടുന്നത്. എങ്കിലും ഹമാസിന്റെ ഉന്നത നേതൃത്വവുമായി അടുത്ത ബന്ധമുള്ള ഒരാളാണ് അയാൾ. വീണ്ടും ഈ പറയുന്ന ഗാസയിലേക്ക്, പലസ്തീനിലേക്ക് എത്തുമ്പോൾ അവിടെ വൈകാരികമായി വീണ്ടും ഇയാൾക്കൊപ്പം വലിയൊരു കൂട്ടം ആളുകൾ ഒത്തുകൂടുകയാണ്, അവർ ആയുധമെടുക്കുകയാണ്.
ഒത്തുകൂടുന്നു.
ഈ പറയുന്ന കൊച്ചുകുട്ടികളെ ഭീകരവാദത്തിലേക്ക് തള്ളിവിടുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കൂട്ടരെയാണ് ഈ പറയുന്ന ഇവിടുത്തെ കേരളത്തിലെ മാധ്യമങ്ങൾ പോരാളികൾ അവർ വിജയിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്തകൾ കൊടുക്കുന്നത്. ഇസ്മയിൽ ഹനിയയും യഹിയ സിൻവറും ഒക്കെ കൊല്ലപ്പെട്ടപ്പോഴും അവർ രാജ്യത്തിന് വേണ്ടി ജീവൻ വെടിഞ്ഞു.
ബലിദാനം, ജീവൻ വെടിഞ്ഞവരാണ്.
എങ്ങനെയാണ് എന്നാണ് ഇത് മനസ്സിലാകാത്തത്. യഹിയ സിൻവർ മാത്രമാണ് പിന്നെയും ഗാസയിൽ ഉണ്ടായിരുന്നത്. മറ്റ് നേതാക്കളെല്ലാം അങ്ങ് ദോഹയിൽ സുഖവാസത്തിലായിരുന്നു. ഇവിടെ കുറെ മനുഷ്യർ പട്ടിണി കിടക്കുമ്പോൾ, പട്ടിണി കിടന്ന് മരിക്കുമ്പോൾ, ഒരു തുള്ളി വെള്ളം കുടിക്കാനില്ലാത്തപ്പോൾ അവരുടെ പേരിലെത്തുന്ന എല്ലാ സഹായങ്ങളും കൈയിട്ട് വാരി കുടുംബത്തോടെ സുഖവാസം നടത്തിയ ആൾക്കാരെയാണ് ഇവർ എന്തോ വലിയ പോരാളികളായിട്ടൊക്കെ ചിത്രീകരിച്ച് വാർത്ത കൊടുക്കുന്നത്. ഈ ഈ ഒരു ഈ ഒരു നിമിഷം ഇന്നലെ ഒരു ദിവസം കൊണ്ട് കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു, ഒരു സമാധാന കരാറിൽ ഇസ്രയേൽ ഒപ്പിട്ടതിന് പിന്നാലെ തിരികെ കൂട്ട ഒരു പലായനം തിരികെ ഗസയിലേക്ക് നടക്കുമ്പോൾ ആ കൂട്ടത്തിലെല്ലാം നുഴഞ്ഞു കയറി ഹമാസ് വീണ്ടും ഗാസയിൽ വേരുറപ്പിക്കാനുള്ള എല്ലാ നീക്കവും ശക്തമാക്കുകയാണ്.
വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്നു.
ഇവിടെയാണ് നമ്മൾ പല ആവർത്തി ചർച്ച നടത്തിയപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമാകുന്നത്. അതായത് അവർക്ക് ഈ സമാധാന കരാർ, ഈ വെടിനിർത്തൽ എന്ന് പറയുന്നത് അവർക്ക് വീണ്ടും ഒത്തുകൂടാനും ആയുധങ്ങൾ ശേഖരിക്കാനും ഫണ്ടെത്തിക്കാനുമുള്ള ഒരു സമയം മാത്രമാണ്. അല്ലാതെ ഈ ഒരു യുദ്ധം അവസാനിക്കണം, ഗാസയിലെ ജനങ്ങൾ സുരക്ഷിതരാകണം എന്നുള്ള ചിന്ത കൊണ്ടൊന്നുമല്ല. ഇത് നമ്മൾ മുൻപും പറഞ്ഞതാണ്. ഇതാണ് ഇവരുടെ ആവശ്യം. ഇവർക്ക് ഇപ്പോൾ ഛിന്ന ഭിന്നമായി നിൽക്കുകയാണ് ഹമാസ് എന്ന സംഘടന. അവരിലേക്ക് കഴിഞ്ഞിടയ്ക്ക് നമ്മൾ പറഞ്ഞല്ലോ, അമേരിക്കയോട് പോലും ഇവർ ആവശ്യപ്പെട്ടത് ഞങ്ങൾക്ക് ആയുധങ്ങൾ കയ്യിൽ വെക്കാനുള്ള ഒരു അവസരമെങ്കിലും തരണം എന്നാണ്.
അവസരം തരണം.
അതായത് അവർക്ക് ആയുധം വേണം, അതിനു വേണ്ടിയിട്ടുള്ള ഒരു സമയം വേണം. അതാണ് ഈ പറയുന്ന ഒരു വെടിനിർത്തൽ ഇടവേള.
ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇനിയും ഇപ്പോഴത്തെ ഒരു സ്ഥിതി സ്ഥിതി അങ്ങനെയാണെങ്കിലും ട്രംപ്, നെതന്യാഹു ഉൾപ്പെട്ട ഒരു ഗ്രൂപ്പിന്റെ അടുത്ത നീക്കം എന്തായിരിക്കാം? അത്തരത്തിലുള്ള
അവർക്ക് ഇപ്പോഴും പക്ഷേ നെതന്യാഹു മിണ്ടാതിരിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, നാളെയാണ് ആ വലിയ ദിവസം, ബന്ദികളെ വിട്ടുകിട്ടുന്ന ദിവസം. ഈ ബന്ദികളെ വിട്ടുകിട്ടുമെന്ന് പറഞ്ഞ ഇസ്രയേലിലെ ടെല്ലവീവിലെ വലിയ റാലി നടക്കുകയാണ്. അതിൽ അമേരിക്കയുടെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫാണ് ഈ ആയിരങ്ങൾ പങ്കെടുത്ത റാലിയെ അഭിസംബോധന ചെയ്തിട്ടുള്ളത്. അപ്പോൾ ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും വിജയമാണ് എന്നാണ് സ്റ്റീവ് വിറ്റ്കോഫ് ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ട്രംപിന്റെ മകളും മരുമകനുമെല്ലാം ഈ ജാഥയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ബന്ദിമോചനം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കടമ്പ. അത് നാളെയാണ്. അതുകൊണ്ട് ഈ ഏഴായിരം സൈനികരെത്തിയിട്ടും നെതന്യാഹു ഒരക്ഷരം അതിനെ അതിനെക്കുറിച്ച് മിണ്ടിയിട്ടേയില്ല. കാരണം എങ്ങനെയെങ്കിലും ഈ ബന്ദികളെ തിരിച്ചു കിട്ടണം. ഈ ബന്ദികളെ തിരിച്ചു കിട്ടുമ്പോൾ രണ്ടായിരത്തോളം പാലസ്തീൻ പാലസ്തീനികളെ ഡിറ്റൻഷൻ സെന്ററിൽ നിന്ന് മോചിതരാക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഗാസയുടെ ഭാവി എന്ന് പറയുന്നത് ഈജിപ്തിന്റെയും അമേരിക്കയുടെയും മധ്യസ്ഥതയിൽ ലോകരാജ്യങ്ങളെ ഉൾപ്പെടുത്തി അന്താരാഷ്ട്ര സമ്മിറ്റ് നാളെ നടക്കാനിരിക്കുന്നു. ഇത് രണ്ടുമാണ് ഏറ്റവും പ്രധാനം. ഒന്ന് ബന്ദിമോചനം, പിന്നെന്നുള്ളത് ഈ അന്താരാഷ്ട്ര സമ്മിറ്റ്. ഇത് രണ്ടും നാളെ നടക്കണം. അതിൽ അതിൽ തീരുമാനം എടുക്കുന്നതിനനുസരിച്ചിട്ടാണ് ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ സൈന്യം ഇപ്പോൾ ഗാസയിൽ നിന്ന് പിന്മാറിക്കൊണ്ടിരിക്കുകയാണ്. അറിയാം ഏഴായിരത്തോളം ആൾക്കാർ അവിടെ എത്തിയെന്ന്. പക്ഷേ എങ്കിലും ഈ കരാർ പ്രകാരം പതുക്കെ അവിടുന്ന് പിൻവാങ്ങിക്കൊണ്ടിരിക്കുന്നു. പിന്നെ പിൻവാങ്ങുന്നതിന്റെ മുറയ്ക്ക് തന്നെ എന്തായാലും ഇവര് കയറി വരുന്നുണ്ട്. അമേരിക്കയുടെ ഇരുന്നൂറ് സായുധ സേനകൾ ആ ഭാഗങ്ങളിലേക്ക് കയറി നിൽക്കുന്നുണ്ട്. കാരണം ഖാൻ യൂനൂസിലെല്ലാം വെടിനിർത്തൽ പ്രഖ്യാപനത്തിനോട് ആളുകളുടെ പ്രതികരണം തികച്ചും വ്യത്യസ്തമാണ്. ദുഃഖവും ആശ്വാസവും കലർന്ന ഒരു ഇടകലർന്ന സമ്മിശ്ര ഭാവങ്ങളോടെ ആളുകൾ ഇതിനെ സ്വീകരിക്കുന്നു. ഒപ്പം തന്നെ അവർക്ക് ഭയവുമുണ്ട്. കാരണം ഇപ്പോൾ ഇസ്രയേൽ ഇതുപോലെ വെടിനിർത്തൽ നടത്തി അവിടുന്ന് പിൻവാങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും ഞങ്ങൾ ഹമാസിന്റെ കൈകളിൽ തന്നെ ആവില്ലേ എന്നൊരു പേടി ജനങ്ങൾക്കിടയിൽ തന്നെ വന്നിട്ടുണ്ട്. വരുന്നവരും പലസ്തീൻകാർ തിരിച്ചു വരുന്നവരും അവരും സന്തോഷം ആയിട്ടല്ല വരുന്നത്. രണ്ട് ദുഃഖങ്ങൾ. ഒന്ന്, അവർ താമസിച്ച വീടും കുടുംബമൊന്നും ഇല്ല. രണ്ട്, വീണ്ടും അവർ വരുന്നത് പഴയ രീതിയിലേക്ക് തന്നെയുള്ള ഹമാസിന്റെ കൈകളിലേക്കാണോ എന്നുള്ള പേടിയും അവർ പറയുന്നുണ്ട്. എന്തായാലും നാളത്തെ ഒരു ദിവസം കഴിയുന്നത് വരെ ഇതിങ്ങനെ തന്നെ നിൽക്കട്ടെ എന്നുള്ളൊരവസ്ഥയിലാണ്. കാരണം നാളെ കഴിഞ്ഞാൽ മാത്രമാണ് എന്താണ് ഇനി അടുത്ത് സംഭവിക്കാൻ പോകുന്നത്. കാരണം രണ്ടാം ഘട്ട ചർച്ച എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ആദ്യത്തെ ഘട്ട ചർച്ച എന്തായാലും ഇതുവരെയുള്ളത്, നാളെ ബന്ദിമോചനം കൂടി നടന്നു കഴിഞ്ഞാൽ അത് വളരെ വിജയകരമായി പൂർത്തിയാക്കി എന്ന് പറയാം. ആഭ്യന്തര കലഹത്തിനെ ഇവിടെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് രണ്ടാം ഘട്ട ചർച്ചയിലാണ് ഹമാസ് ആയുധം താഴെ വെക്കും എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിനവർ സമ്മതിക്കുമോ? അങ്ങനെ സമ്മതിച്ചു കഴിഞ്ഞാൽ ഈ ആഭ്യന്തര കലഹമെല്ലാം അടിച്ചമർത്താൻ എളുപ്പമാണ്. അപ്പോൾ ഹമാസിന്റെ നേതാക്കന്മാരോട് ആ അതിലേക്ക് ഇവരെ നയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ലോകരാജ്യങ്ങളെല്ലാവരും തന്നെ ഇരുപത് രാജ്യങ്ങൾ ഒരുമിച്ചിട്ടാണ് ഈ ചർച്ചയിൽ ഇനി പങ്കെടുക്കാൻ പോകുന്നത്, വീഡിയോ കോൺഫറൻസ് കൂടിയും അല്ലാതെയും കൂടിയിട്ട്. അതിൽ ഹമാസിന്റെ നേതാക്കൾ നേതാക്കൾ പങ്കെടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നെതന്യാഹു പങ്കെടുക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. നെതന്യാഹു പങ്കെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹമാസിന്റെ നേതാക്കളാണ് പങ്കെടുക്കാത്തത്. അപ്പോൾ ഈ സം ഇതിൽ അതുപോലെ ഡൊണാൾഡ് ട്രംപ് പങ്കെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗാസയിൽ ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യത്തിന് നാളെ ഉത്തരം കാണും. ഇരുപത് രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർ, ഈജിപ്തും അമേരിക്കയുമാണ് ഈ ചർച്ച നയിക്കുന്നത്. ഇറ്റലി ഇറ്റലി ഫ്രാൻസ്, ഇംഗ്ലണ്ട് തുടങ്ങിയ രാജ്യങ്ങളെല്ലാം ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ എല്ലാം മധ്യസ്ഥതയിൽ നടക്കുന്ന ഒരു ചർച്ചയിൽ ഹമാസിന്റെ തീരുമാനം എന്തായിരിക്കും എന്നുള്ളത് നാളെയാണ് അറിയാൻ പോകുന്നത്. അതുവരെ എന്തായാലും ഒരു പ്രകോപനത്തിനും ഞങ്ങളിപ്പോൾ ഇല്ല എന്നുള്ള മട്ടിലാണ് നെതന്യാഹു നിൽക്കുന്നത്.
ഇവിടെ നെതന്യാഹുവിന് മറ്റൊരു വലിയ പ്രതിസന്ധിയും കൂടിയുണ്ട്. അതായത് ഇസ്രയേലിലെ തന്നെ തീവ്ര വലതുപക്ഷക്കാരെ എതിർത്തുകൊണ്ടാണ് സമാധാന കരാറിന് ഒപ്പുവെച്ചിരിക്കുന്നത്.
അതെ, ഒപ്പുവെച്ചിട്ടുള്ളത്.
അതിനൊരു വലിയ തിരിച്ചടി ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് ഏഴായിരം സൈനികർ, ഏഴായിരം ഹമാസ് തിരികെ എത്തിയത് ഒരു വലിയ തിരിച്ചടിയായി ഇപ്പോൾ നെതന്യാഹുവിന് മുന്നിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇസ്രയേലിന് നേർക്കൊരു ആക്രമണം ഏതെങ്കിലും ഭാഗത്ത് നിന്ന് ഹമാസ് നടത്തിക്കഴിഞ്ഞാൽ നെതന്യാഹു വലിയ വില കൊടുക്കേണ്ടി വരും. കാരണം തീവ്ര വലതുപക്ഷക്കാർ ആവശ്യപ്പെടുന്നത് ഈ യുദ്ധം അവസാനിപ്പിക്കരുത്, ഇതൊരവസരമാണ്, ഗാസ മുഴുവൻ പിടിക്കാനുള്ള അവസരമാണ്, അത് നഷ്ടപ്പെടുത്തരുത് എന്നാണ് ഇറ്റാമർ ബെൻഗുർ ഉൾപ്പെടെയുള്ള തീവ്ര വലതുപക്ഷക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ അതിനെ എല്ലാം പാടെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ട്രംപിന്റെ വാക്കിൽ ആ ഒരു സമാധാന കരാറിന് നെതന്യാഹു ഒപ്പുവെച്ചത്. എന്തായാലും ബന്ദികളെ വിട്ടുകിട്ടുന്നതിന് വേണ്ടിയുള്ള ഒരു സംയമനം, ആ ഒരു സമാധാനം മാത്രമാണിപ്പോൾ ഇസ്രയേൽ കാണിക്കുന്നത്. അത് കഴിയുമ്പോൾ, ബന്ദികളെ വിട്ടുകിട്ടുമ്പോൾ എന്തായിരിക്കാം ഇസ്രയേലിന്റെ നിലപാട് എന്നുള്ളത് ലോകത്തെയും ആശങ്കയുടെ മുൾമുനയിൽ നിർത്തുന്നുണ്ട്. നാളെ ഒരു ദിവസം മണിക്കൂറുകൾ മാത്രമാണ് ഇനി ഉള്ളത്.
അതെ, നിർണായകമാണ്. മണിക്കൂറുകൾ മാത്രമാണ്, നിർണായകമാണ്.
ഏകദേശം ഒരു ഉച്ചയോടുകൂടിയാണ് ബന്ദികളെ വിട്ട് പൂർണ്ണമായും വിട്ടുകൊടുക്കുന്നത്. മൃതദേഹങ്ങൾ ഉൾപ്പെടെ, മരിച്ചവരുടെ മൃതദേഹങ്ങൾ ഉൾപ്പെടെ തിരികെ കൊടുക്കും എന്നാണ് ഹമാസ് പറഞ്ഞിരിക്കുന്നത്. അതിൽ രണ്ടുപേരുടെ മൃതദേഹം, രണ്ടുപേരെ കാണാനില്ല എന്നുള്ളതാണ്.
കാണാനില്ല.
അവർ മരിച്ചോ, മരിച്ചെങ്കിൽ മൃതദേഹം എവിടെയാണ്? അതും ഒരു പ്രതിസന്ധിയായി നിൽക്കുന്നു. എന്തായാലും വരും മണിക്കൂറുകളിൽ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരും. കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.